മരിച്ചുപോയ ഒരാളുടെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഒരിക്കലും ഇതുപോലെ ഫെയിമിലേക്ക് വരാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയല്ല ഞാനെന്ന് കൊല്ലം സുധിയുടെ മുൻ ഭാര്യ വീണ പറഞ്ഞു. കൊല്ലം സുധി ജീവിച്ചിരിക്കുന്ന സമയത്തും പുള്ളിയുടെ പേര് വെച്ചുകൊണ്ട് ഞാൻ ഒന്നിനും പോയിട്ടില്ല. ഇപ്പോൾ നിയമപരമായി ഞാൻ മറ്റൊരാളുടെ ഭാര്യയാണെന്നും കൊല്ലം സുധിയുടെ മുൻ ഭാര്യ വീണ പറയുന്നു. കൊല്ലം സുധിയുടെ ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ രംഗത്ത് വന്നതെന്ന് ചിലർ പറയുന്നുണ്ട്. നിലവിൽ ഒരു ഭാര്യയും അമ്മയും മക്കളുമൊക്കെയുള്ള ഒരാളുടെ ഇൻഷുറൻസ് തുക എനിക്ക് എങ്ങനെ കിട്ടാനാണ്? ഔദ്യോഗികമായി തന്നെ സുധിയുമായി വിവാഹമോചനം നടത്തി മറ്റൊരാളെ വിവാഹം ചെയ്ത് ജീവിക്കുകയാണ് താനെന്നും എനിക്കിപ്പോൾ ഒരു മകനുണ്ട് എന്നും മുൻ ഭാര്യ പറയുന്നു. ഓൺലൈൻ മലയാളി സ്പെഷ്യൽസ് എന്ന യൂട്യൂബ് ചാനലിനനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു സുധിയുടെ മുൻ ഭാര്യ. രേണു അവരുടെ കരിയറുമായി മുൻപോട്ട് പോകട്ടെ, എനിക്കതിന് അകത്ത് എന്തെങ്കിലും വിഷയമോ കുശുമ്പോ ഈഗോയോ ഇല്ല. ഞാൻ 10 കല്യാണം കഴിച്ചു അല്ലെങ്കിൽ 15 പേരുടെ കൂടെ പോയി എന്നൊക്കെ പറയുന്നവരുണ്ട്. എന്നാൽ എനിക്കത് വിഷയമുള്ള കാര്യമല്ല. ഇന്നലെ എന്റെ സുഹൃത്തിനെ വിളിച്ച് രേണു അവളോട് നിർത്തിപ്പൊക്കോളാനാണ് പറഞ്ഞത്. അല്ലെങ്കിൽ അവളുടെയെല്ലാം ഞാൻ തുറന്ന് വലിച്ച് പറയുമെന്നും രേണു പറഞ്ഞു. എന്നാൽ ഇതിനെ വെല്ലുവിളിച്ചാണ് സുധിയുടെ മുൻ ഭാര്യ വീണ എത്തിയിരിക്കുന്നത്. ആര് എന്തു പറഞ്ഞാലും തനിക്ക് വിഷയമില്ല എന്നും എല്ലാം സധൈര്യം നേരിടുമെന്നും വീണ കൂട്ടിച്ചേർത്തു.